തൊഴിലുറപ്പ് തൊഴിലാളി കലോത്സവം സംഘടിപ്പിച്ചിരിക്കുകയാണ് കോഴിക്കോട് ജില്ലയിലെ മരുതോങ്കര ഗ്രാമപഞ്ചായത്ത്. പഴയകാല കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ മത്സരങ്ങൾ ഒട്ടേറെ ശ്രദ്ധേയമായി.
മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നാലാം വാർഷികത്തോടനുബന്ധിച്ചാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കലോത്സവം സംഘടിപ്പിച്ചത്. കലോത്സവത്തിന്റെ ഭാഗമായി നടത്തിയ മത്സരങ്ങളിൽ പഴയകാല കാർഷിക സംസ്കൃതിയുമായി ബന്ധപ്പെട്ട ഇനങ്ങൾ ഏറെ ശ്രദ്ധേയമായി. ഓലമടയൽ, മൺകൊട്ടമടയൽ, തേങ്ങ പൊതിക്കൽ, തേങ്ങ ചിരവൽ, ചൂലു നിർമ്മാണം, അവിൽ ഇടിക്കൽ തുടങ്ങിയ മത്സര ഇനങ്ങൾ. അവിൽ ഇടിക്കൽ മത്സരത്തിന് കാഴ്ചക്കാർ ഏറെ. വനിതകളുടെ കൈക്കരുത്തിൽ ഉരലും ഉലക്കയും ശബ്ദിച്ചപ്പോൾ അത് പുതിയ തലമുറയ്ക്ക് വേറിട്ട കാഴ്ചയും പഴയ തലമുറയ്ക്ക് ഓർമ്മ പുതുക്കലുമായി മാറി.
പത്ത് മിനിറ്റാണ് നെല്ലിടിക്കാനുള്ള സമയം.
Ready, one, two.
കായിക മത്സരങ്ങൾ, രചനാ മത്സരങ്ങൾ, കലാമത്സരങ്ങൾ, കാർഷിക മത്സരങ്ങൾ ഉൾപ്പെടുന്ന വിവിധങ്ങളായ വാർഡുകൾ തമ്മിലുള്ള മത്സരമായിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒരു പ്രത്യേക മാതൃക തീർത്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഏറെ സന്തോഷവും അഭിമാനവും തോന്നുകയാണ് തൊഴിലാളികളുടെ ഈ പ്രവർത്തനം കാണുമ്പോൾ. എല്ലാ തൊഴിലാളികളും വളരെ ആക്റ്റീവായിട്ടാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
മത്സരങ്ങളിൽ പങ്കെടുക്കാനും അന്യമായ കാർഷിക മത്സരങ്ങൾ കാണാനും ഏറെ ആവേശത്തോടെ നിരവധി പേരാണ് എത്തിയത്. തൊണ്ണൂറ് വയസ്സുള്ളവർ വരെ മത്സരത്തിന്റെ ഭാഗമായി. ജീവിതത്തിൽ ആദ്യമായി ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നതും ചിലർക്ക് തൊഴിലുറപ്പ് കലോത്സവത്തെ വേറിട്ട ഓർമ്മയാക്കി മാറ്റുന്നു. പതിനാല് വാർഡുകളിൽ നിന്നും താൽപ്പര്യമുള്ള ഏവർക്കും മത്സരിക്കാൻ കഴിയുന്ന രീതിയിലാണ് ചിലമ്പൊലി എന്ന പേരിൽ തൊഴിലുറപ്പ് തൊഴിലാളി കലോത്സവം സംഘടിപ്പിച്ചത്. Kairali News, Kozhikode.